നമ്മുടെ രാജ്യം ഉൾപ്പെടെ ഭീതിയോടുകൂടി കണ്ട ഒരു കലാപമാണ്.
അതെ.
അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഏറ്റവും കൂടുതൽ ന്യൂസ് വന്ന സ്ഥലം കേരളമാണ്. അത് വെറുതെ വിടുന്നതല്ല. അനാലിസിസ് നടന്ന സ്ഥലം കേരളമാണ്. ഇപ്പം തന്നെ ഈ ഇസ്രായേലിനെ സഹായിക്കുന്ന ആരാ? ജോർദാൻ, സൗദി അറേബ്യ, ഇറാനെതിരെ. മനസ്സിലായില്ലേ? ഇവന്മാർ പരസ്പരം അടിയാണ്. അപ്പം ഇതിലൊന്നും കാര്യമൊന്നുമില്ല. പക്ഷെ കേരളത്തിൽ ഇപ്പം അങ്ങനെ ധരിച്ച അവശരായിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. എളുപ്പത്തിൽ പൈസ കരാൻ നോക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചെന്ന് വിടുന്ന ബിസിനസ് ഇല്ലീഗൽ ആക്ടിവിറ്റീസാണ്. അതിൽ യാതൊരു തരത്തിലും ദേശീയ ബോധം നിങ്ങളെ മനസ്സിൽ തീരെ ഇല്ലെങ്കിൽ നിങ്ങൾ വളരെ പെട്ടെന്ന് രാജ്യത്തെ വിറ്റ് കാശാക്കും, നിങ്ങൾ ആംസ് വിൽക്കും. നമ്മൾ കേരളത്തിൽ നിന്ന് ചിന്തിച്ചാൽ നമുക്കിത് മനസ്സിലാവില്ല.
അതെ അതെ.
ഇവിടെ ക്രിസ്ത്യാനി, മുസ്ലിം, ഹിന്ദു ഒക്കെ വളരെ കലാകലാരൂടെയുള്ള അടുത്ത സുഹൃത്തുക്കളെ പോലെ ജീവിച്ചിരുന്ന സൊസൈറ്റിയാണ്. ഇപ്പോഴാണ് കുറച്ച് മാറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ ആ സൊസൈറ്റി നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഉത്തരേന്ത്യ മനസ്സിലാവില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വളരെ ഗുരുതരമായ ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ജെൻസി കലാപത്തിന് ആയുധം പോയത് കേരളത്തിൽ നിന്ന് എന്ന്. കേരളം അത്തരത്തിലൊരു സ്ഥലമായി മാറിയോ? ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്? ഇതിന് കടിഞ്ഞാണിടാനുള്ള ഇടപെടലുകൾ തുടങ്ങിക്കഴിഞ്ഞു. പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ഫക്രുദ്ദീൻ അലി. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇത്തരത്തിലൊരു റിപ്പോർട്ട് വന്നു, അവിശ്വസനീയം എന്ന് പലരും ഞാൻ സംസാരിച്ചപ്പോൾ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്ത് തോന്നുന്നു ഈ ഒരു റിപ്പോർട്ടിനെ കുറിച്ച്, ഈ ഒരു വിഷയത്തെക്കുറിച്ച്?
അവിശ്വസനീയമൊന്നുമല്ല, പൊട്ടൻഷ്യലുള്ള സ്ഥലം തന്നെയാണ് കേരളം, കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ ഈ റിപ്പോർട്ട് ഞാൻ കണ്ടത് ന്യൂസ് 18-ന്റെ പിന്നെ ന്യൂസിലാണ്, വെബ്സൈറ്റിലാണ്. പിന്നെ അതിൻ്റെ ഫോളോ അപ്പ് ഒന്നും കണ്ടതുമില്ല. ഇനിയിപ്പോൾ അത് തിരുത്തിയോന്നും എനിക്കറിയില്ല. പക്ഷെ അതുകൊണ്ട് ഇപ്പം അങ്ങനെയാണല്ലോ, ഇപ്പം ഒന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരു സത്യാനന്തര കാലഘട്ടമാണ്. പക്ഷേ ഇതിന് പൊട്ടൻഷ്യൽ കേരളത്തിലുണ്ട്. കാരണം വെച്ചാൽ ഗൾഫിലൊക്കെ പോയിട്ട് പെട്ടെന്ന് റിച്ചായ ആളുകളുടെ പല സോഴ്സസ്
സംശയ
സംശയാസ്പദമാണ്. അമേരിക്ക അതുപോലെ മുസ്ലിംസ്, ഇതിൻ്റെ പ്രശ്നം നേരെ മുസ്ലിംസിലേക്ക് ശ്രദ്ധ പോകുന്നതാണ്. മുസ്ലിംസ് വിചാരിക്കണ്ട, പലപ്പോഴും മുസ്ലിംസ് ആയിരിക്കില്ല. കാരണം മുസ്ലിംസെ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നുള്ളതുകൊണ്ട്
ഓക്കെ
മുസ്ലിംസ് ആയിരിക്കില്ല, അപ്പം വേറെ ആരെങ്കിലും ആയിരിക്കും. പക്ഷെ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധ, അപ്പോൾ പ്രധാനമായിട്ട് ഈ സെവന്ത് ഡേ അഡ്വഞ്ചേഴ്സിൻ്റെ പരിപാടിക്ക് ആലുവയിൽ ഒരാൾ ബോംബ് വെച്ചു.
ഓക്കെ
ഇവിടെ എല്ലാവരും ജിഹാദി ജിഹാദി എന്ന് പറഞ്ഞു. അവസാനം ബോംബ് വെച്ചാരാ? അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ. മനസ്സിലായില്ലേ? പിന്നെ അത് കഴിഞ്ഞ് ഒരു വണ്ടി പെട്ടെന്ന് എടുത്തു പോയി എന്ന് പറഞ്ഞേ. എന്നെ പിന്നെ കേന്ദ്ര ഏജൻസികളൊക്കെ വന്നു ചോദിച്ചു, ഒരു വണ്ടിയിലൊന്നുമില്ല, മറ്റവൻ തന്നെയാണ് പ്രതി. അപ്പം അങ്ങനെയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ മുസ്ലിം എന്ന് കരുതണ്ട. പെട്ടെന്ന് എക്സ്ട്രീംലി പ്രത്യേകിച്ച് ഒരു ബാക്ക്ഗ്രൗണ്ടൊന്നും ഇല്ലാതെ റിച്ചായ ആളുകൾ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ വളരെ സൈലൻ്റ് ആയിട്ട് നമ്മളൊരു സംശയവും തോന്നിക്കാതെ നിൽക്കുന്ന ആളുകൾ, ഇങ്ങനെയൊക്കെ.
ഓക്കെ.
അതുപോലെ തന്നെ വളരെ വൊളറ്റൈലായിട്ടുള്ള ഗ്രൂപ്പുകൾ. ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു നാഷണൽ കോണ്ടെക്സ്റ്റ് നോക്കുമ്പോൾ ഇന്ത്യ വിരുദ്ധ വാർത്തകൾ വരുന്ന ഒരു സ്ഥലം കേരളമാണ്. അത് കേരളത്തിൻ്റെ പ്രബുദ്ധത എന്ന് നമുക്ക് പറയാം. ആ പ്രബുദ്ധത എന്നതിലുപരിയായിട്ട് എനിക്കിപ്പം തോന്നിയിട്ടുള്ള കാര്യം, ചില സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് ചിലർ ഇതിനെല്ലാം ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അവരിട്ട് കൊടുക്കുന്നതേ മറ്റുള്ളവർ ചാടി പിടിക്കുകയാണ്, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടും നമ്മുടെ നാട്ടിൽ പൊതുവെ വിദ്യാസമ്പന്നരും അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അംബാനിയാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഉള്ളതുകൊണ്ട് ഇതൊക്കെ പോസിബിളാണ്,
ഓക്കെ, അതായത് ഒരു ബാഹ്യശക്തിക്ക് അവരെ സ്വാധീനിക്കാൻ സാധിക്കുന്നു, അവരിലൂടെ അവരുടെ അജണ്ട നടപ്പാക്കുന്നു, ഓ
സ്വാധീനിക്കാൻ സാധിക്കും, നടപ്പിലാക്കാൻ പറ്റും. അല്ല, ഈ ജെൻസി കലാപത്തെ പറ്റി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ രാജ്യം ഉൾപ്പെടെ ഭീതിയോടുകൂടി കണ്ട ഒരു കലാപമാണ്.
അതെ.
അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഏറ്റവും കൂടുതൽ ന്യൂസ് വന്ന സ്ഥലം കേരളമാണ്. അത് വെറുതെ വരുന്നതല്ല, അനാലിസിസ് നടന്ന സ്ഥലം കേരളമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്സുകളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് പിള്ളേരുടെ എന്താ വലിയ പ്രതിഷേധം എന്ന രീതിയിൽ ആ രാജ്യത്തിന് അവരുടെ സൈബർ സ്പേസിന് വേണ്ടി നിയന്ത്രണം വേണം, അതുകൊണ്ടാണ് നിയന്ത്രിച്ചത്. അത് മറച്ചു വെച്ചുകൊണ്ട് ചർച്ചകൾ നടത്തിയ കേരളമാണ്. തൊഴിലില്ലായ്മ അവിടത്തേക്കാളും രൂക്ഷം നമ്മുടെ നാട്ടിൽ പല സ്ഥലത്തുണ്ട്, പല സ്ഥലങ്ങളിലുമുണ്ട്. അപ്പോൾ തൊഴിലില്ലായ്മ അല്ല അതിൻ്റെ വിഷയം. തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞ ഇവിടെ ചർച്ച നടത്തി, അതല്ല അതിൻ്റെ വിഷയം. അപ്പോൾ കേരളത്തിൽ ഇങ്ങനെയുള്ള പണം കിടന്ന് കളിക്കുന്നുണ്ട്, അത് യാഥാർത്ഥ്യമാണ്.
ഓക്കെ. അത് അത് എത്ര നാളായി കാണും ഈ ഒരു പ്രവണത തുടങ്ങിയിട്ട്?
അല്ല, കേരളത്തിൽ പണ്ടേ ഒരു ആൻറ്റി നാഷണൽ സാധനമുണ്ട്. ഇപ്പോൾ മാവോയിസ്റ്റ് മൂവ്മെൻറ്റ് ഇന്ത്യയിലെ ഏറ്റവും ശക്തി വായിച്ച സ്ഥലം കേരളമായിരുന്നല്ലോ. അത് കെ കരുണാകരനുള്ളതുകൊണ്ട് അടിച്ചൊതുക്കി എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ കാണാം ഈ ബാബറി മസ്ജിദ് സംഭവത്തോട് കൂടിയിട്ടാണ് അതിശക്തമായ ധ്രുവീകരണം ആ രീതിയിൽ നമ്മൾ കാണുന്നത്. അതോട് കൂടിയിട്ടാണ് ഈ സിമി എന്ന് പറഞ്ഞ നിരോധിച്ച ഓർഗനൈസേഷനൊക്കെ ഖിലാഫത്ത് പുനഃസ്ഥാപിക്കുക, ദേശീയതകളെ തകർക്കുക, എന്ന് വെച്ചാൽ ഇന്ത്യയും പാകിസ്ഥാൻ അങ്ങനെയുള്ള രാജ്യങ്ങളൊന്നും വേണ്ട, മുസ്ലിങ്ങളെ രാജ്യമാക്കി മാറ്റുക.
ഓക്കെ ഓക്കെ, എല്ലാവരും ഒറ്റ രാജ്യമായിട്ട് നിൽക്കുന്ന.
പണ്ടത്തെ ഖലീഫ, പണ്ട് നമ്മളെ സഹാബിയങ്ങൾ വിചാരിച്ച് നടന്നിട്ടില്ല. സഹാബിയങ്ങളാരാ? പ്രവാചകന്റെ തൊട്ടനുയായികളാണ് സഹാബിയങ്ങൾ. ഞങ്ങളെ വിശ്വാസം അനുസരിച്ചിട്ട് ഓലെ തൊട്ടവർക്കും ഓരോ തൊട്ടോരെ തൊട്ടവർക്കും സ്വർഗം കിട്ടുന്നു. എന്ന് വെച്ചാൽ പ്രവാചകൻ അവരെ തൊട്ടിട്ടുണ്ട്, അവർ വേറെ ആരും തൊട്ടിട്ടുണ്ടോ, അവർക്കൊക്കെ സ്വർഗം കിട്ടുന്ന ഞങ്ങളെ സുന്നി മുസ്ലിങ്ങളൊരു വിശ്വാസം.
ഓക്കെ.
മുജാഹിദുകളും ജമാഅത്ത് ഇസ്ലാമിക്കാരും സമ്മതിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സഹാബിയങ്ങളുടെ പോലെ അടിയുണ്ടായിട്ടുണ്ട് അധികാരത്തിന്റെ പേരിൽ. പ്രവാചകന്റെ മരിച്ചു കിടക്കുമ്പോൾ അടി ഉണ്ടാക്കിയിട്ടുണ്ട്, ആരുടെ ഖലീഫ ആണോ. അത് പരസ്പരം കൊന്നിട്ടുണ്ട്, പ്രവാചകന്റെ കുടുംബത്തെ കൊന്നിട്ടുണ്ട്. അപ്പൊ അന്ന് നടക്കാത്ത കാര്യമല്ല ഇന്ന് പെട്ടാക്കാൻ നടക്കുന്നത്. ഇപ്പം തന്നെ ഈ ഇസ്രായേലിനെ സഹായിക്കുന്ന ആരാ? ജോർദാൻ, സൗദി അറേബ്യ, ഇറാനെതിരെ. മനസ്സിലായില്ലേ? ഇവന്മാർ പരസ്പരം അടിയാണ്. അപ്പൊ ഇതിലൊന്നും കാര്യമൊന്നുമില്ല. പക്ഷെ കേരളത്തിൽ ഇപ്പം അങ്ങനെ ധരിച്ച അവശരായിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരെ ഞാനിപ്പം പറഞ്ഞു, ഈ വിഷയത്തിന് ഗൾഫ് മുസ്ലിംസാ നമുക്ക് പറയാൻ പറ്റില്ല, കൂടുതൽ സാധനങ്ങൾ വരും. പക്ഷെ നമ്മളെ പെട്ടെന്ന് ശ്രദ്ധ അങ്ങോട്ടാണ് പോവുക. അതിന് പോകാൻ കാരണം എന്ന് വെച്ചാൽ, ഒന്ന്, ഈ ഇവിടെ നടന്ന ദേശദ്രോഹ പ്രവർത്തനം പലതിൻ്റെയും നമ്മൾ ലിസ്റ്റ് എടുത്ത് ഒരു ഭാഗത്ത് മുസ്ലിം നാമധാരികളുണ്ടാവും.
അവരുപയോഗിച്ച പലരുണ്ടാവും, പക്ഷെ നമ്മൾ കാണുന്നത് നാമധാരികൾ പലപ്പോഴും മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് പെട്ടെന്ന് ശ്രദ്ധ അങ്ങോട്ട് പോകുന്നത്.
ഓക്കെ.
മുസ്ലിംസിൻ്റെ ഇടയിൽ ഉണ്ടാകാൻ കാരണം ഈ ബാബറി മസ്ജിദ് വിഷയത്തോട് കൂടിയിട്ടാണ് അത് ഹിന്ദുക്കളോട് ഭയം ഉണ്ടായി. ആ ഭയം ഉണ്ടാക്കുന്ന ഇവിടുത്തെ മീഡിയയും സെക്യുലർ പാർട്ടികളൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഹിന്ദുവിനെ ഭയം എന്നുള്ള ഒരു സാധനം.
ഓക്കെ.
പിന്നെ ഉത്തരേന്ത്യ നടന്ന കലാപങ്ങൾ, അപ്പോൾ അതിൻ്റെ ഭാഗമായി പിന്നെ മുഖ്യധാരയുടെ ഭാഗമായി നിന്നപ്പോൾ നിങ്ങളൊക്കെ പറയും, നിങ്ങളുടെ അമ്മയൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന മുസ്ലിം കുടുംബത്തിലെ ന്യൂ ജനറേഷൻ പയ്യന്മാരും കണ്ടാൽ പോലും മിണ്ടില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവർ ജനിച്ച ആ സാഹചര്യത്തിലാണ്. അതോടുകൂടി ഹിന്ദുവിനെ പറ്റിയുള്ള എല്ലാ ഹിന്ദു RSS-കാരനാണ്, എല്ലാ RSS-കാരനും ഭീകരവാദിയാണ്, ഭീകരവാദി മീൻസ് വയലൻസ് ഉണ്ടാക്കുന്ന ആളാണ് ഉത്തരേന്ത്യയിലെ കലാപങ്ങൾ. ആ രീതിയിൽ ബോധം ഉണ്ടാക്കി. അങ്ങനെ ഉണ്ടാക്കുന്ന പ്രശ്നം പതുക്കെ പതുക്കെ ഹിന്ദു ഭൂരിപക്ഷമുള്ള RSSന് സ്വാധീനമുള്ള ഈ രാജ്യം നമ്മുടെ രാജ്യമുള്ള ഫീല് ഒരു പൊതുബോധമായി അതിനുശേഷമുള്ള ജനറേഷൻ്റെ പലപ്പോഴും മനസ്സിൽ വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ.
അതിനുശേഷമാണ് നമ്മൾ ഇത്രയും ഇൻസിഡൻസ് കൂടുതലായി കണ്ടത്. കാശ്മീരിൽ മലയാളി വെടിയേറ്റ് മരിക്കുന്നു, മറ്റേതിൽ ചേരാൻ വേണ്ടിയിട്ട് IS ചേരാൻ വേണ്ടി മുസ്ലിങ്ങൾ തന്നെ പറയുന്നത് IS ഞങ്ങൾ താലിബാൻ ഞങ്ങളുടേതല്ലാതെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ IS ഞങ്ങളുടേതല്ലാതെ എല്ലാവരും ഓ അബ്ദുള്ള ഉൾപ്പെടെ പറയുന്നത് അതിൽ ചേരാൻ വേണ്ടി കേരളത്തിൽ ആളുകൾ പോകുന്നു. അതിനുവേണ്ടി മറ്റു സമുദായപ്പെട്ട പിള്ളേരെ റിക്രൂട്ട് ചെയ്യുന്നു.
ഓക്കെ.
ഇതൊക്കെ ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നത്, രണ്ട്, പിന്നെ എളുപ്പത്തിൽ പൈസക്കാരാൻ നോക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഓക്കെ.
എളുപ്പത്തിൽ പൈസക്കാരാൻ നോക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചെന്ന് വിടുന്ന ബിസിനസ് ഇല്ലീഗൽ ആക്ടിവിറ്റീസാണ്. അതിൽ യാതൊരു തരത്തിലും ദേശീയ ബോധം നിങ്ങളെ മനസ്സിൽ തീരെ ഇല്ലെങ്കിൽ നിങ്ങൾ വളരെ പെട്ടെന്ന് രാജ്യത്തെ വിറ്റ് കാശാക്കും, നിങ്ങൾ ആംസ് വിൽക്കും. മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ എളുപ്പത്തിൽ പൈസക്കാരായിട്ടുള്ളത്. എനിക്ക് ഒരിക്കൽ എന്നോട് ഒരാൾ പറഞ്ഞ കാര്യമുണ്ട്, എന്തൊരു കോഴിക്കോട് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നീ പറയുന്നുണ്ടല്ലോ മുസ്ലിങ്ങളാണ് ദാവൂദിൻ്റെ ആളുകൾ, ദാവൂദിൻ്റെ നമ്മുടെ നാട്ടിലേക്ക് ഏജൻറ്റ് മുസ്ലിം അല്ല എന്നയാൾ വ്യംഗ്യമായി പറഞ്ഞിട്ട് അങ്ങ് പോയി. കുറേ മുമ്പാണ്, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത്.
ശരി.
അപ്പം അയാൾ വന്ന് ശരിയാന്ന് എനിക്ക് തോന്നുന്നു, അയാൾക്ക് അത്യാവശ്യം ധാരണയുള്ള ആളാണ്. അതേപോലെ തന്നെ വേറെ എന്തൊരു കാര്യം, ആ ദാവൂദിൻ്റെ വളരെ വേണ്ടപ്പെട്ട ആളായിരുന്നു ചോട്ടാ രാജ. വേറെ പലരുണ്ട്. മോഹൻ മാവുങ്കൽ എവിടെ പറഞ്ഞത് ഞാൻ കേട്ടതെന്ന് വെച്ചാൽ അയാളെ കയ്യിൽ എന്തോ ഒരു വെടിയേറ്റാൻ പണ്ട് പാടുണ്ട്, ദാവൂദ് വെടിവെച്ചെന്നാണ് അയാൾ എവിടെ പറഞ്ഞത് ഞാൻ കേട്ടത്. പിന്നെ മോഹൻ മാവുങ്കലിൻ്റെ സ്ഥിരം വെടിയാവാനാണ് സാധ്യത. അയാളുടെ ബന്ധു ആ സമയത്ത് മീഡിയയിൽ പറഞ്ഞതാണ്. അപ്പം ഏതായാലും ഈ ഒരു സംഭവം കേരളത്തിൽ നമ്മളെല്ലാം അനുഭവിക്കുന്ന, നമ്മളെല്ലാം ആസ്വദിക്കുന്ന ഈ സെക്കുലർ ലിബറൽ സ്പേസിൽ, ഇവന്മാർക്ക് വളരാൻ വളരെ എളുപ്പമാണ്. അവന്മാരുടെ നമ്മളെ അവരുടെ ഗാർഡാക്കാൻ പറ്റും.
ഓക്കെ.
അത് ആ വി ഉണ്ണികൃഷ്ണൻ്റെ സിനിമ ഉണ്ട്, എന്താണ് ആ സിനിമയുടെ പേര്, ഇൻസ്പെക്ടർ ജനറൽ IG Suresh ഗോപിയുടെ. അതിലെ വില്ലനുണ്ട്, മറ്റേ വിദ്യാർത്ഥി. അയാളെ ബിസിനസ് തന്നെയാണ്, അയാൾ ഉപയോഗിക്കുന്ന മൊത്തം മുസ്ലിം ഈ സാധനങ്ങളെയാണ്.
ഓക്കെ.
പക്ഷേ അയാളാണ് പൈസ ഉണ്ടാക്കുന്നത്, കാര്യങ്ങൾ ചെയ്യുന്നത്.
ഓക്കെ. ഇത് അതായത് നമ്മുടെ മധ്യേഷ്യയിലും പശ്ചിമേഷ്യയിലുമൊക്കെ തന്നെ നടന്നിട്ടുള്ള പല കലാപങ്ങളുടെ പിന്നിലും ചില റാഡിക്കൽ ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളെ വളർത്തിയത് ആര് എന്ന് ചോദിക്കുമ്പോൾ, അന്വേഷിക്കുമ്പോൾ അത് അമേരിക്കയിലേക്ക് നീങ്ങുന്നു. അത്തരമൊരു ബന്ധം ഇതിനും ഉണ്ടോ? കഴിഞ്ഞ കുറച്ച് ചർച്ചകളിൽ, അതായത് ഇന്ത്യക്ക് ചുറ്റും നടക്കുന്ന കലാപങ്ങൾ ആരാണ് ഊതി വീർപ്പിക്കുന്നത്, അല്ലെങ്കിൽ കത്തിച്ചു വിടുന്നത് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം അമേരിക്കയിലേക്ക് നീണ്ടിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ കലാപങ്ങൾക്ക് പിന്നിൽ അമേരിക്ക തന്നെയാണ്. അവർക്ക് അവരുടെ സ്വാധീനം സാധിക്കുന്ന അവർ പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടും ഒരു ആൻറ്റി ഇന്ത്യൻ എന്താണ് സർക്കിൾ ഇന്ത്യക്ക് ചുറ്റും ഉണ്ടാക്കാനുള്ള അവരുടെ അജണ്ടയുടെ ഭാഗം തന്നെയാണ്. അവിടെ ഇപ്പം ബംഗ്ലാദേശിലാണെങ്കിലും ഇതൊക്കെ നടന്നത്. അതിലുപരി വേറൊരു കാര്യം വെച്ചാൽ നമ്മളെ മുന്നിലുള്ള ഇപ്പോൾ ആയുധ കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഈ ആയുധങ്ങൾ ലീഗലി വിൽക്കുന്ന ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് ഇല്ലീഗലായിട്ട് ഇഷ്ടംപോലെ ആയുധങ്ങളുണ്ട്, ഇഷ്ടംപോലെ ആയുധങ്ങൾ ഇറങ്ങുന്നുണ്ട്.
ഓക്കെ.
ഈ ആയുധങ്ങൾ ഏറ്റവും വിൽക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പം ഈ ഭയങ്കര ദേശീയവാദം കത്തി നിൽക്കുന്ന സ്ഥലത്താണെങ്കിൽ ഫൈനലി ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അവർ അലേർട്ടാവും. അപ്പോൾ ബോംബെ നിങ്ങൾ നോക്കണ്ട, ബോംബെ ഒരു മഹാരാഷ്ട്രയുടെ ഭാഗമല്ല ശരിക്കും, ബോംബെ അത് കോസ്മോപൊളിറ്റൻ ആണ്.
അതെ, വലിയൊരു
പക്ഷെ നമ്മളെപ്പോലുള്ള സൊസൈറ്റിയിൽ നമ്മൾ ദേശീയതയെ പോലും ചോദ്യം ചെയ്യുന്ന സൊസൈറ്റിയാണ്. ദേശീയത വേണം എങ്കിൽ പോലും ദേശീയതയെ കണ്ണുമടച്ചിട്ട് ഭരണാധികാരി ചെയ്യുന്ന എല്ലാം അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് പറയുന്ന സൊസൈറ്റിയാണ്. ഞാനും നിങ്ങളൊക്കെ ആ കൂട്ടത്തിലാണ്, ദേശീയവാദികളാണ്. അതേസമയം തന്നെ ദേശീയതയുടെ മേൽ നമ്മളെ പറ്റിക്കാൻ നോക്കി അത് നമ്മൾ ചോദ്യം ചെയ്യും.
ഓക്കെ.
പക്ഷേ അതാണ് നമ്മൾ പറയുന്നത് ലിബറൽ സ്പേസ്. ഈ ലിബറൽ സ്പേസ് പക്ഷേ ദേശവിരുദ്ധർക്ക് നല്ല സാധ്യതയുള്ള സ്ഥലമാണ്. അപ്പം കേരളത്തിൽ ലോകത്തിന് എല്ലാ ഭാഗത്തും ആളുകളുണ്ട്. ഈ ആയുധ കമ്പനികളൊക്കെ ഏറ്റവും കൂടുതൽ അമേരിക്കയിലാണ്. അപ്പോൾ അമേരിക്കയിലൊക്കെ നല്ല ബന്ധം ഇഷ്ടംപോലെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ തീവ്രവാദികളെ നേരെ ഗൾഫിലുള്ള മുസ്ലിംസിനെ മാത്രം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഗൾഫുകാർക്ക് ആയുധം കൊടുക്കുന്ന അമേരിക്കയാണ്. എന്താ അവരുടെ ബിസിനസ്? മാന്യമര്യാദയ്ക്ക് ബിസിനസ് ചെയ്യുന്നവരുണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പൊ ഇസ്രായേല് മറ്റേ ഇവന്മാരെ ഒതുക്കിയത് ആരെ? ഹിസ്ബുള്ളനെ ഒതുക്കിയത് കേരളത്തിലുള്ള ഒരുത്തൻ വഴിയാണ്, വയനാട്ടിലുള്ള ഒരുത്തൻ വഴിയാണ്. അവനാണ് കരാർ എടുത്തിട്ട് മറ്റേ പേജർ എത്തിച്ചു കൊടുത്തത്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളുണ്ട് ഇവിടെ. അപ്പോൾ ഇവർക്കറിയാം. അപ്പൊ അമേരിക്ക സപ്പോർട്ട് ചെയ്ത ഒരു കലാപത്തിൽ എൻ്റെ ഭാഗം ഇങ്ങനെ ഒരു മെസ്സേജ് വരുന്ന സ്വാഭാവികമായിട്ടും നമ്മുടെ സംശയം നീങ്ങേണ്ടത് അതുള്ളതാണെങ്കിൽ എങ്ങോട്ടാണ്? അമേരിക്കൻ ലിങ്കുള്ള ആളുകളേക്കാണ്. ഏത് അലവലാതിയാണെങ്കിലും അമേരിക്ക വിസ കൊടുക്കല്ലോ, അമേരിക്ക ബിസിനസ് തുടങ്ങാൻ പൈസ മതി. പല അലവലാദികൾക്കും വിസ കൊടുത്തിട്ടുണ്ട്, മുസ്ലിങ്ങൾ കൊടുത്തു. ഷാരൂഖ് ഖാനൊക്കെ അവർ പിടിച്ചു നിർത്തുള്ളൂ, അല്ലെങ്കിൽ അബ്ദുൽ കലാമിനെ പിടിച്ചു നിർത്തുള്ളൂ. ഉഡായിപ്പുകളെ പിടിച്ചു നിർത്തില്ല. കാരണം അവന്മാർ അമേരിക്കക്ക് അവന്മാരെ കൊണ്ട് ഗുണമുണ്ട്.
അത് ലോക പോലീസ് മാത്രമല്ല, ലോക്കൽ പോലീസും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു പലപ്പോഴും.
ആ ലോക്കൽ അതായിരിക്കാം, അതാ പോലീസിൻ്റെ സ്വഭാവമായിരിക്കും. പക്ഷേ നമ്മൾ ഇതിൻ്റെയൊക്കെ പുറത്ത് നമ്മൾ സംശയിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഒന്ന് മുസ്ലിംസിനെതിരെ മാത്രം തിരുന്നു, അവരെ കൂടുതൽ എന്താണ് പിന്നെ അവരെ വൽക്കരണത്തിലേക്ക് നയിക്കുന്നു, ഒന്നാമത്തെ കാര്യം. അതിൻ്റെ പുറത്ത് രക്ഷപ്പെട്ടു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ കേരളം എന്ന് വെച്ചപ്പോൾ ഉത്തരേന്ത്യയിലെ ഒരു കോണ്ടെക്സ്റ്റ് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മതത്തെ കയറ്റി അയക്കുന്നതും ഏറ്റവും കൂടുതൽ ഇന്ത്യയെ സെമറ്റിസൈസ് ചെയ്യാൻ, സെമറ്റിസിസം എന്ന് വെച്ചാൽ അറിയാലോ, ഇസ്ലാം ക്രിസ്ത്യാനി, ജൂതന്മാർക്ക് മതത്തിൽ ആളെ കൂട്ടുന്ന പരിപാടിയില്ല. ആ സ്ഥലം കേരളമാണ്. പ്രധാനമായിട്ട് മുസ്ലിങ്ങൾ ഉത്തരേന്ത്യയിൽ പൈസ അയക്കുന്നുണ്ട്. അത് അവിടെ പാവപ്പെട്ട മുസ്ലിങ്ങളെ, ആ മുസ്ലിംസിനെ ഗതി ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അവർക്ക് പള്ളി ഉണ്ടാക്കി കൊടുക്കാനും സ്കൂളുകൾ ഉണ്ടാക്കാനൊക്കെയാണ് KP ഉസ്താദൊക്കെ സഹായിക്കുന്നുണ്ട്. പക്ഷേ അവിടെ കാര്യമായിട്ട് ക്രിസ്ത്യാനികളില്ല. കേരളത്തിലുള്ള പല, ഞാൻ പറയുന്നത് നമ്മളെ സ്ഥിരമായിട്ടുള്ള എസ്റ്റാബ്ലിഷ്ഡ് Christian churches അല്ല, ന്യൂ ജനറേഷൻ ചർച്ച് കേരളം വഴിയാണ് അങ്ങോട്ടുള്ള ഫണ്ട് പോകുന്നത്.
ഓക്കെ.
അതുകൊണ്ടാണ് നമ്മളെ കന്യാസ്ത്രീകളൊക്കെ അവിടെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അവരുടെ ഉദ്ദേശം കൺവേർഷനാണ്, ആതുര സേവനം മാത്രമല്ല.
അപ്പം അതുകൊണ്ട് അവരെ സംശയത്തോടെ നോക്കുന്നു എന്നാണ്.
അപ്പോൾ കന്യാസ്ത്രീകളെ ഞാൻ നോക്കുന്നില്ല, അവർക്കതായിരിക്കും. കന്യാസ്ത്രീകളെ അച്ഛന്മാരെ ഞാൻ സംശയിക്കില്ല. പക്ഷേ എന്നുവെച്ചാൽ ഇവരെ ഒന്നും. പക്ഷേ ന്യൂ ജനറേഷൻ ചർച്ചിന് എനിക്ക് നല്ല, അത് അമേരിക്കൻ ബേസ്ഡാണ് ഈ ചർച്ചസ്. അവരാണെങ്കിലോ അല്ലാന്ന് നിങ്ങളെങ്ങനെ പറയും? പല മാവോയിസ്റ്റ് ഗ്രൂപ്പുകളിൽ ഇവർ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. നിങ്ങളിപ്പോൾ സ്റ്റാൻസ്വാമിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റാൻസ്വാമിൻ്റെ അറസ്റ്റ് ചെയ്യാൻ കാരണം എന്താണ്? അയാൾ മതപരിവർത്തനം നടത്തിയിട്ടല്ലേ? അതാണല്ലോ ആരോപണം. വെറുതെ എത്ര എത്ര പാതിരിമാർ വർക്ക് ചെയ്തിട്ട് ആരെങ്കിലും അറസ്റ്റ് ചെയ്യുന്നുണ്ട്? എത്ര പാതിരിമാർ ഡൽഹിയിലുണ്ട്, അവരെ അറസ്റ്റ് ചെയ്യുന്നില്ലല്ലോ. ഒരാളിലേക്ക് ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അവിടെ പിന്നെ ഉടായ്പ കാണിക്കാൻ പോയിട്ടല്ലേ? സ്റ്റാൻസ്വാമിനെ അറസ്റ്റ് ചെയ്ത് ജമാഅത്ത് ഇസ്ലാമിക്കാരാണ് കരയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഉത്തരേന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവിടെ പാവങ്ങളെ ദാരിദ്ര്യം മുതലെടുത്തുകൊണ്ട് അവിടെ കൺവേർഷനും, അതേപോലെ തന്നെ കൺവേർഷൻ മാത്രമല്ല, കൺവേർഷൻ ഒരു ഘട്ടമാണ്. അമേരിക്കയുടെ ഒരു കൺട്രോൾ നമ്മളെ ജനങ്ങളിൽ എത്തിക്കാനുള്ള ഒരു ടൂൾ മാത്രമാണ് ഈ ന്യൂ ജനറേഷൻ ചർച്ചിലേക്കുള്ള കൺവേർഷൻ. അടുത്തത് അവരെ ആ രീതിയിൽ അമേരിക്കക്ക് അനുകൂലമായി മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം ലോകത്തെ ഏറ്റവും കൂടുതൽ മണി ജനറേറ്റ് ചെയ്യപ്പെടുന്ന ഒന്നെന്താണ്? ആയുധ കച്ചവടമാണ്. വേറെ ഒന്നെന്താ? മയക്കുമരുന്ന് കച്ചവടം. മയക്കുമരുന്ന് ഇഷ്ടംപോലെ കേരളത്തിൽ പിടിക്കുന്നുണ്ട്.
അപ്പം ഇത് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായി ഇടപെടൽ വേണ്ട ഒരു വിഷയമാണ്.
ആണ്.
കാരണം ഇത് വളരെ ഡേഞ്ചറസ് ആണ്. കാരണം അന്വേഷണം, അജിത് ഡോവൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഓരോ ഘട്ടത്തിലെയും യുദ്ധരീതികളെക്കുറിച്ച്. പണ്ടൊക്കെ നേർക്ക് നേർ നിന്നുള്ള യുദ്ധം, വ്യോമ ആക്രമണം, വ്യോമ പ്രതിരോധം, ഇതൊക്കെ. പക്ഷേ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഉള്ളിൽ തന്നെ ഉള്ളവരോട് നടത്തേണ്ട യുദ്ധത്തെക്കുറിച്ചാണ്. നമ്മുടെ സമൂഹത്തിനുള്ളിലേക്ക്.
അത് ഡിഫിക്കൽട്ട് യുദ്ധമാണ്.
അതെ.
ബാഹുബലിനെ പോലെ കഷ്ടപ്പെട്ടു പോകും. അത് സംരക്ഷിച്ചുകൊണ്ട് വേണം യുദ്ധം ചെയ്യാൻ. അപ്പം നിങ്ങളെ വീട്ടിൽ ഒരു രാജ്യദ്രോഹി ഉണ്ടെങ്കിൽ നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് വേണം അവനെ നാബ് ചെയ്യാൻ.
അതെ.
അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം നാടും മൊത്തം രാജ്യത്തിനെതിരാവും. മാത്രമല്ല നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ബാധ്യത രാജ്യത്തിനുണ്ട്. കാരണം അതൊരു വല്ലാത്ത ബുദ്ധിമുട്ട്. അതാണ് ഈ ഇത്തരം കാര്യങ്ങൾ വളരെ ഗാർഡഡ് ആവുന്നത്. നമ്മൾ കേരളത്തിൽ നിന്ന് ചിന്തിച്ചാൽ നമുക്കത് മനസ്സിലാവില്ല.
അതെ അതെ,
ഇവിടെ ക്രിസ്ത്യാനി, മുസ്ലിം, ഹിന്ദു ഒക്കെ വളരെ കലാകലാരിലൂടെയുള്ള അടുത്ത സുഹൃത്തുക്കളെ പോലെ ജീവിച്ചിരുന്ന സൊസൈറ്റിയാണ്. ഇപ്പോഴാണ് കുറച്ച് മാറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ ആ സൊസൈറ്റി നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഉത്തരേന്ത്യ മനസ്സിലാവില്ല.
തീർച്ചയായിട്ടും. ഇത് എനിക്ക് മനസ്സിലായത് എൻ്റെ ഒരു സുഹൃത്ത്, വളരെ അടുത്തൊരു സുഹൃത്ത്, ഇന്ത്യൻ ആർമിയിൽ ബോംബ് ഡിഫ്യൂസിങ് സ്ക്വാഡിലുണ്ടായിരുന്നു. വളരെ ഒട്ടേറെ ഏറ്റുമുട്ടലുകളിൽ അദ്ദേഹം ഒട്ടേറെ ബോംബുകൾ നിർവീര്യമാക്കിയിട്ടുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്, ഇത്തരത്തിൽ നമ്മുടെ ഉള്ളിലേക്ക് കയറി വന്ന് നമ്മുടെ സമൂഹത്തിലൂടെ അലിഞ്ഞു ചേർന്ന് ജീവിക്കുന്ന തീവ്രവാദികളെ ഫൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്രയും റിസ്ക്കി ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ വേറെ ഒന്നുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇവിടെ വെക്കുകയാണ്, എതിരാളിയെ മാത്രം കൊല്ലുക എന്നുള്ള ഒരു ദൗത്യത്തോടു കൂടി പോകുന്നു, നമ്മുടെ പൗരന്മാർക്ക് പോറലേൽക്കാതിരിക്കുക എന്ന് പറയുന്നു. പക്ഷേ നമ്മുടെ പൗരന്മാരെ മറയാക്കിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദിയെ എങ്ങനെ നമ്മൾ നേരിടുമെന്നാണ് അദ്ദേഹം.
ഒന്ന് അത്. രണ്ട്, ഇവർ ഈ തീവ്രവാദിയായി വരുന്നവനെ നമുക്ക് മനസ്സിലാക്കാം.
പതുക്കെ തീവ്രവാദി അല്ലാത്ത രൂപത്തിൽ വലിയ ആതുര സേവനമൊക്കെ നടത്തിയിട്ട് അതിൻ്റെ ഇടയിൽ ഈ പണി ചെയ്യുന്നവനെ എങ്ങനെ പിടിക്കും?
ഉം.
പിടിച്ചു കഴിഞ്ഞാൽ അടുത്ത ന്യൂസ് എന്താ വരുന്നത്? ആതുര സേവനത്തിൽ ഏർപ്പെട്ടവരെ മുസ്ലിമിനെ, മുസ്ലിം നാമധാരി അല്ലെങ്കിൽ ക്രിസ്ത്യൻ നാമധാരിയെ മോഡിയുടെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഭീകരമായി പീഡിപ്പിച്ചു.
ഉം. ഉം.
ഇവരെ നമ്മളെ പോലീസൊക്കെ, പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എക്സസ് ഒക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അതിക്രമങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പോലീസും പട്ടാളമൊക്കെ ഇങ്ങനെ ആക്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളൊക്കെ സ്വസ്ഥമായിട്ട് ഇവിടെ ജീവിച്ചു പോകുന്നത്. ഈ തീവ്രവാദികളുടെ വീട്ടിലുള്ളവരും ജീവിച്ചു പോകുന്നത് അതുകൊണ്ടാണ്. ഇവന് വീട്ടിലില്ലല്ലോ, ഇവൻ്റെ വീട്ടുകാരെ നോക്കാം, ഇവനെ പുറത്താക്കിയില്ലേ? അപ്പോൾ അവൻ്റെ വീട്ടുകാരെ നാട്ടുകാർക്ക് എന്തും ചെയ്തൂടെ? എന്ത് ചെയ്യാത്ത എന്തുകൊണ്ടാണ്? ഈ പോലീസും പട്ടാളവും നിയമവാചകവും കോടതിയൊക്കെ ഇവിടെ സജീവമായിട്ടുള്ളത് കൊണ്ടാണ്.
ഉം. ഉം.
അപ്പോൾ ഇതിനെ കുറ്റം പറഞ്ഞ് നിങ്ങൾ അതുകൂടി ആലോചിക്കണം. നമ്മൾ കുറ്റങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ.
അതെ അതെ. ഉം. ഉം.
പിന്നെ ഈ കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായ ഒരു സംഭവം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ഒരു പ്രദേശമായിട്ട് കേരളം മാറിയിട്ടുണ്ട്. അപ്പോൾ ഗുജറാത്തിൽ ഡ്രഗ്സ് പിടിച്ചു എന്ന് പറയും, പക്ഷേ ഗുജറാത്തിൽ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. പഞ്ചാബിലാണ് ഏറ്റവും കൂടുതൽ, പിന്നെ ഒന്ന് കേരളത്തിലാണ്, അത് നോർത്ത് ഈസ്റ്റിലാണ്.
ഉം. ഉം.
നോർത്ത് ഈസ്റ്റിൽ എവിടെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ സാധനം കിട്ടും.
ഉം.
ഈ ഇവിടുന്ന് വരുന്ന എന്താ സ്ഥലത്തിൻ്റെ പേര്, മംഗോളിയ എന്ന് വരുന്ന മംഗോളിയയിലെ ഡ്രഗ് മാഫിയ ഉണ്ട്.
ഓക്കെ. ഉം.
അത് വളരെ ആദ്യം അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അവരുടെ സ്വാധീനം ഉണ്ട് അവിടെ. ആ സ്വാധീനം ഇവിടെയും പതുക്കെ ഉണ്ടായി വരുന്നത്. രണ്ട്, ഗൺ കൾച്ചർ.
ഉം.
ഇപ്പം കൊച്ചിയിലൊക്കെ പല ഗുണ്ടകളും ഗണ്ണ് ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ സാധിക്കുന്നത്. അപ്പോൾ ഗണ്ണ് ഓൾറെഡി വന്നു കഴിഞ്ഞു ഇവിടെ.
അതെ.
ഇതിൻ്റെ ഒരു മാതൃക നിങ്ങൾക്ക് ഇതേപോലെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളാണ്, ബ്രസീൽ, അർജന്റീന, ഒരു വേരില്ലാത്ത രാജ്യങ്ങൾ.
യെസ്.
നമുക്കൊരു വേരുണ്ട്, ആ വേരുകൾ പതുക്കെ പുതിയ ജനറേഷനിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. പല തോക്കും മയക്കുമരുന്നും വരുന്നു.
മെക്സിക്കോ.
ഈ രീതിയിൽ അവനെ മാറ്റിയെടുക്കുന്നവൻ്റെ ബ്രെയിനിന് കൃത്യമായിട്ടുള്ള ടാർഗറ്റുകളുണ്ട്. അവൻ പല പുറത്തുള്ള ഗവൺമെൻറ്റുകളായിട്ട് ലിങ്ക് ഉണ്ടാവും. പക്ഷെ ആരും അറിയുന്നില്ല ഇവൻ്റെയൊക്കെ പിന്നിൽ അവനുണ്ട്. കാരണം അവൻ നിങ്ങളെ എന്നെയൊക്കെ പോലെ ഇവിടെ ചർച്ചകൾ പങ്കെടുക്കുകയും, ഇവിടെയല്ല ചർച്ചകൾ പങ്കെടുക്കുകയും പൊതുവേദികൾ പങ്കെടുക്കുകയും മാർക്സിസ്റ്റ് അവാർഡ് മേടിക്കുകയും ചിലപ്പോൾ പത്മശ്രീ വരെ മേടിച്ചിട്ടുണ്ടാവും.
My God. <chuckles> അപ്പൊ അത്രയും ഡേഞ്ചറസ് സിറ്റുവേഷനിലേക്കാണ് ആ വാർത്ത വിരൽ ചൂണ്ടുന്നത്.
ആണ്.
അതെ, തീർച്ചയായിട്ടും. ഈ
ഒന്നെങ്കിൽ ഡൗൺ പ്ലേ ചെയ്യാണ്, ഡൗൺ പ്ലേ ചെയ്യുന്നതാണ് നല്ലത്. കാരണം പാനിക് സിറ്റുവേഷൻ ഉണ്ടാക്കണ്ടല്ലോ.
ഉം. ഉം.
അതല്ലെങ്കിൽ ചിലപ്പോൾ ആ ന്യൂസ് അങ്ങനെ അല്ലാന്ന് തോന്നുന്നത്. പക്ഷേ ഞാനത് സോഫ നമ്മൾ കണ്ടുപെട്ടില്ല, അതുകൊണ്ട് ഞാൻ ആ ന്യൂസ് മാത്രം ബേസ് ചെയ്ത് പറയാത്തത്.
ഉം.
പക്ഷേ ഈ ഒരു സംഭവം ഇവിടെ ഉണ്ട്, പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന രീതിയിൽ.
ഉം.
ഇപ്പം താമരശ്ശേരി വയനാട്ടിൽ ഒരു സിദ്ധനെ തട്ടിക്കൊണ്ടുപോയി, അയാൾക്കൊരു അസുഖത്തിന് മരുന്നറിയാമോ, അയാളെ ഭീകരമായി കൊന്നു കളഞ്ഞു. അതുപോലെ ക്രിപ്റ്റോ കറൻസിയുടെ പേര് കോടികളുടെ തട്ടിപ്പാണ് ഓരോ പാവങ്ങളെ ആളുകൾ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ. ഈ പൈസയും കൊണ്ട് മുങ്ങാണ് ഇവൻ ആഫ്രിക്കയിലേക്കൊക്കെ.
ഉം. ഉം.
ഇപ്പൊ കണ്ണൂർ സ്ക്വാഡ് എന്നുള്ള മമ്മൂക്കായുടെ സിനിമയ്ക്ക് ആസ്പദമായ കഥയുണ്ട്. അവിടെയുള്ള വളരെ നല്ലൊരു ദീനിയായ മുസ്ലിം പാവങ്ങളൊക്കെ സഹായിക്കുന്നത്, അവിടെ എക്സ്ട്രാ ഡയാലിസിസ് യൂണിറ്റൊക്കെ സ്വന്തം ചെലവിൽ നാട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുത്ത ആള്, അയാളെ വീട്ടിൽ വന്നാണ് അത്രയും അതിക്രമം കാണിച്ചെന്ന് എനിക്കറിയില്ല, അയാൾ കൊന്നു കളഞ്ഞെന്ന് തോന്നുന്നു ഈ കൊള്ള നടത്തിയത്. അതും തൃശ്ശൂരുള്ള ഒരു ടീമാണ്, മുസ്ലിംസ് തന്നെ. അവർക്ക് ആഫ്രിക്കയിൽ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട്.
My God. Okay.
നമുക്ക് ഈ പറഞ്ഞ സൂര്യൻ്റെ ഒക്കെ സിനിമ കണ്ടാൽ ആഫ്രിക്കയിൽ ബിസിനസ് ചെയ്യാൻ തോന്നുന്നു, ഡയമണ്ട് ബിസിനസ് ചെയ്യാൻ തോന്നുന്നു.
<chuckles> അപ്പൊ അത്തരത്തിലുള്ള സംഭവങ്ങൾ കേരളത്തിൽ.
അപ്പൊ ഈ ഗ്ലോബൽ ലിങ്ക് എന്താണ്, അതിലെന്താ വരുന്നത്? നിങ്ങൾ വൺസ് നിങ്ങൾ ഇല്ലീഗലായി ആക്ട് ചെയ്യാൻ തുടങ്ങി അതിലെല്ലാം അതിൽ വരും. അപ്പൊ ദാവൂദ് ഇബ്രാഹിമിനാണ് ആദ്യം ആയുധം കള്ളക്കടത്തെടുത്ത ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. അയാൾ ബോംബെ പോലീസിന്റെ സ്വന്തം പയ്യനായിരുന്നു. കാരണം ഈ പിന്നെ പട്ടാൺ ഗ്യാങ്ങിനെ അടിച്ചമർത്താൻ വേണ്ടി കുറച്ച് അത്യാവശ്യം തല തെറിച്ചിട്ടുള്ള പിന്നെ ദാവൂദ് ഇബ്രാഹിം അവിടെ ബോംബെ പോലീസിലെ എല്ലാ കാലത്തും ഏറ്റവും നല്ലൊരു ഓഫീസറായിരുന്നു അദ്ദേഹത്തിന്റെ വാപ്പ ഇബ്രാഹിം ഖാദി, അദ്ദേഹത്തിലെ അവന്റെ വാപ്പ ഇബ്രാഹിം ഖാദി.
ഉം. ഉം.
അദ്ദേഹം നല്ല മനുഷ്യനായി ഇബ്രാഹിം ഖാദി. അപ്പം ഇവൻ പക്ഷെ തലതെറിച്ചവനാണ്. ഇവന് അനിയനോ ചേട്ടാ അനസുണ്ട്. അപ്പം ഇവരെ ബോംബെ പോലീസുകാർ തന്നെയാണ് ഇവന്മാർക്കെതിരെ വളർത്തിക്കൊണ്ട്, ഇവരെ ഒരു കണ്ടിട്ട് ഒരു മറാഠാസ് ആണല്ലോ ബേസിക്കലി, രത്നഗിരി ജില്ലയിലെ. അപ്പം ബോംബെ പോലീസ് തന്നെയാണ് ഇവരെ വളർത്തിക്കൊണ്ടുവന്നത്. ഒരു ഘട്ടത്തിലെത്തിയപ്പം ദാവൂദ് ഇബ്രാഹിം സ്വർണ്ണമാണ് മൂപ്പരെ കള്ളക്കടത്ത്, വേറെ പരിപാടിയൊന്നുമില്ല. പണ്ടത്തെ മോഹൻലാലിൻ്റെ ഡയലോഗായിരുന്നു, ബിസ്ക്കറ്റ് ബിസിനസ് അല്ലായിരുന്നു.
ഓക്കെ.
അങ്ങനെ നിൽക്കുമ്പോൾ ദാവൂദിൻ്റെ ഒരു കൺസൈൻമെൻറ്റ് കിട്ടുന്നില്ല, കടലിൽ പോകുന്നു. രണ്ടാമതും കിട്ടുന്നില്ല. അപ്പോൾ കറാച്ചി നിന്ന് കോള് വരികയാണ്, ISI ആണ്, ഞങ്ങളെ കൂടെ പ്രവർത്തിക്കണം, നല്ല സാധനം കിട്ടില്ല, ബിസിനസ് നടക്കില്ല. ദാവൂദിന് അന്ന് രണ്ട് തീരുമാനം എടുക്കും, താൻ ബിസിനസ് വേണ്ടാന്ന് തീരുമാനിക്കുകയായിരുന്നു. പക്ഷെ ദാവൂദ് ചെയ്തില്ല. ദാവൂദ് അവന്മാരെ നിന്ന് കൊടുത്തു. പിന്നെ അവന്മാർ വന്നത് ബോംബെയിൽ ബോംബ് സ്ഫോടനം ഉണ്ടാക്കണം, അതിനുള്ള RDX എത്തിച്ചു കൊടുത്തു.
ഓക്കെ.
ദാവൂദ് എത്തിച്ചു, ദാവൂദിൻ്റെ നെറ്റ്വർക്ക് ഉപയോഗിച്ചാണ് എത്തിച്ചു കൊടുത്തത്. ചോട്ടരാജനോട് പറഞ്ഞിടാ നമ്മളല്ലാന്ന് പറഞ്ഞു. അതുകൊണ്ട് ചോട്ടരാജൻ മൊത്തം നടന്നിട്ട് ഇന്റർവ്യൂ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ദാവൂദല്ല, ദാവൂദ് അങ്ങനെ ചെയ്യില്ല, അദ്ദേഹം നാഷണലിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹാജി മസ്താനൊക്കെ പോലെയാണെന്ന് അത് മനസ്സിൽ, അത് ദോവലാണ് അതിന് സത്യാവസ്ഥ ചോട്ടരാജനോട് പറഞ്ഞത്. അതറിഞ്ഞപ്പോൾ ചോട്ടരാജനെ കൊല്ലാൻ നോക്കി, ചോട്ടരാജൻ ചാടിപ്പോന്നു. അങ്ങനെയാണ് അവരും തമ്മിലുള്ള ഫൈറ്റ് തുടങ്ങുന്നത്. അതിനുശേഷം ദാവൂദ് പിന്നെ എന്താണ് ചെയ്യുന്നത്? മയക്കുമരുന്ന് എല്ലാ ബിസിനസ് ചെയ്യുന്നുണ്ട്. വൺസ് നിങ്ങളിതിൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാജി മസ്താനെ പോലെ അങ്ങനെ സ്ട്രോങ് റിസോൾവ് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഡേർട്ടി ബിസിനസ്സിലെല്ലാം ചെയ്യേണ്ടതായിട്ട് വരും, നിങ്ങൾക്ക് നിലനിൽപ്പില്ല.
ഓക്കെ. ഓക്കെ.
മനസ്സിലായില്ലേ?
പല വഴിയിലൂടെയും പോകേണ്ടി വരും.
ചെയ്യണ്ട. നിങ്ങൾ പല രാഷ്ട്രങ്ങളും ഏജന്റായി മാറും. അത് നിങ്ങൾ ജാതി മതമൊന്നും അവർക്ക് പ്രശ്നമൊന്നുമല്ല, പല രാജ്യങ്ങളും ഏജന്റായി മാറും. അപ്പോൾ ഈസി പൈസക്കാരനാ ഇല്ലീഗലായ മാർഗം സ്വീകരിക്കുമ്പോൾ ഈ ഏത് മാർഗത്തിലൂടെയും പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മുടെ ചുറ്റും നമ്മൾ സംശയ ദുഃഖത്തോടു കൂടി തന്നെ കാര്യങ്ങൾ നോക്കി കാണേണ്ടിയിരിക്കുന്നു.
ഓക്കെ. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ കേന്ദ്ര ഇന്റലിജൻസിൻ്റെ ഒരു സാന്നിധ്യം കുറെ കൂടെ സ്ട്രോങ് ആവും കേരളത്തിൽ.
അതുണ്ട്, അതുകൊണ്ടാണല്ലോ പൊട്ടിത്തെറിക്കാത്തത്.
ഉണ്ട്.
ഇവിടെ ഇപ്പം കനകമലയിലൊക്കെ ഉള്ള IS തീവ്രവാദികൾ ആരാണ് കണ്ടുപിടിച്ചത്? അവരല്ലേ. നമ്മളെ പോലീസ് മോശമൊന്നല്ല, വളരെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കൊന്നും സപ്പോർട്ട് ചെയ്യുന്ന പോലീസൊന്നല്ല നമ്മളെ പോലീസ്. പക്ഷെ അവരുടെ പ്രസൻസും മറ്റേ സെൻട്രലിൻ്റെ പ്രസൻസും വളരെ ശക്തമായിട്ടുണ്ട്. കേരളം ഏറ്റവും കൂടുതൽ ഈ പറയുന്ന പോലെ ചാരവൃത്തിയും കാര്യങ്ങളും ചാരന്മാരും എല്ലാം കറങ്ങി കറങ്ങി നടക്കുന്ന ഏരിയ എന്ന് എനിക്ക് എളുപ്പം തോന്നിയില്ല. നമ്മൾ ടൂറിസം നമ്മളെ പ്രധാനപ്പെട്ട സെക്ടറാണ്. അങ്ങനെയാണ് അവന്മാരൊക്കെ വരിക. ഞാൻ നേരെ ഞാൻ ചാരനാന്ന് പറഞ്ഞാലും ജെയിംസ് ബോണ്ട് എവിടെയെങ്കിലും ഞാൻ ജെയിംസ് ബോണ്ടാന്ന് പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ കേരളം ഞെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് ഞാൻ ഞെട്ടിയിട്ടൊന്നുമില്ല. ഇതിന് വലിയ പ്രതീക്ഷയാണ്. വേറെ DGP സ്ഥാനം ഒഴിഞ്ഞു പോകുമ്പോൾ വേറെ വന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന ഒന്നുമല്ല.
അതെ.
കേരളത്തിൽ നിങ്ങൾക്ക് വലിയ പൊട്ടിത്തെറികൾ പ്രതീക്ഷിക്കാം. അത് അയാൾ വെറുതെ പറഞ്ഞതല്ല, വേറെ ആണ് പറഞ്ഞുകൊണ്ട് അത് നമ്മൾ കാര്യമായിട്ട് എടുക്കാതിരിക്കുകയും വേണ്ട.
ഓക്കെ. ഓക്കെ. അപ്പോൾ എന്തായാലും കൃത്യമായ റിപ്പോർട്ടുകൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ അന്വേഷണ ഏജൻസികൾക്ക് സാധിക്കട്ടെ, അല്ലേ?
അത് പലപ്പോഴും കവേർട്ട് ഓപ്പറേഷൻ ആയിരിക്കും, മീഡിയക്കൊന്നും കൊടുക്കണമില്ല. അല്ല മീഡിയ കൊടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചർച്ച ചെയ്ത് അനുഭവിക്കളയും.
ഓക്കെ. എന്തായാലും സ്ഥിതി മാറിയിരിക്കുകയാണ്. പഴയ കേരളമല്ല ഇന്നത്തെ കേരളം. ഈ നമ്മുടെ സെക്യുലർ നാടിനിടയിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന മലയാളികൾക്കിടയിലേക്ക് ക്ഷുദ്രശക്തികളുടെ ഏജന്റുകൾ കടന്നു കയറിയിരിക്കുകയാണ്. പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ പല വഴിയിലൂടെ അവർ നിങ്ങളെ കൊണ്ടുപോകും. ആ വഴികളെല്ലാം തന്നെ ദുഷ്ടന്മാരുടെ വഴികളാണ്, തിന്മയുടെ വഴികളാണ്, ദേശവിരുദ്ധതയുടെ വഴികളാണ്. അതിലൂടെ പോകുമ്പോൾ തീർച്ചയായും നിങ്ങളും ആ വഴിയിലൂടെ, ആ വഴിയിൽ നിങ്ങളെ നയിക്കുന്നവർക്കൊപ്പം സഞ്ചരിച്ച് രാജ്യത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കും എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ നേരിടുക എന്ന് പറയുന്നത് നമ്മുടെ അന്വേഷണ സംവിധാനങ്ങൾക്ക്, ഏജന്റുമാർക്ക് വളരെ വെല്ലുവിളി നിറഞ്ഞ ഒന്നാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഏതായാലും അതിനെയൊക്കെ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വിജയം നമുക്കൊപ്പമായിരിക്കും. കാരണം അതാണ് ചരിത്രം പറയുന്നത്. വർത്തമാനവും അതിനുള്ള ധൈര്യം നമുക്ക് നൽകുന്നു ഭാവി നമ്മുടേതാക്കുവാൻ. വളരെയധികം നന്ദി ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നതിന് അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.